ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, ഭൂരിയുടെ കൂടെ, ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ പീസ് കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ചേരുവയിൽ ഈ കറി തയ്യാറാക്കി നോക്കണം കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തലേന്ന് തന്നെ കുറച്ച് ഗ്രീൻ പീസൊക്കെ ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം കഴുകി വാരി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും അതുപോലെ സവോളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. സവോളയൊക്കെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ, അതിൻ്റെ ഒരു ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ച് വെച്ച് ഒരു 4-5 വിസിൽ വരുന്നോടം വരെ വേവിക്കാം. ഇനി നമുക്ക് അരപ്പിന് വേണ്ടി കുറച്ച് തേങ്ങ എടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം, അതുപോലെ ഒരു അര ടേബിൾ സ്പൂൺ ഇറച്ചി മസാല, മീറ്റ് മസാലയില്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കുക്കറിൽ നിന്ന് വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക്, ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചെറുതായിട്ട് ആ കടലേക്കൊന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ. അപ്പം കുറച്ചുകൂടെ കറിക്ക് കൊഴുപ്പുണ്ടാകും. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റ് ഈ ഇറച്ചി മസാല ചേർത്തിട്ട് ഈ ഒരു കറി തയ്യാറാക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കറിയൊക്കെ ഒന്ന് തിളയ്ക്കുന്നോടം വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വിടരുത്, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ ഇളക്കി കൊടുത്തിട്ട് 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ കടുക് താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. കണ്ടിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറിയൊക്കെ നല്ല കുറുകി ചാറോടുകൂടി വന്നിട്ടുണ്ട്. ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് ഉടച്ച് കൊടുക്കുമ്പം കുറച്ചുകൂടി ഒന്ന് ടൈറ്റായിട്ട് കിട്ടും നമ്മുടെ കറി. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാത്തിനും അപ്പത്തിൻ്റെ, ഇടിയപ്പത്തിൻ്റെയും വെള്ളപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching.